നമസ്കാരം എല്ലാ സുഹൃത്തുക്കൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ Valentines day ഒക്കെ ആയതുകൊണ്ട് തന്നെ അതുമായിട്ട് റിലേറ്റ് ചെയ്തൊരു ഫോട്ടോ എടുക്കാനുള്ള പ്ലാനിലാണ്. അപ്പോൾ അതിൻ്റെ പിന്നാമ്പുറ കാഴ്ചകളായിരിക്കും നിങ്ങളിന്ന് കാണാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് തുടങ്ങാം. അപ്പോൾ ആദ്യമായിട്ട് എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ, എൻ്റെ മനസ്സിലുള്ള സംഭവം ഞാൻ നിങ്ങൾക്ക് വിഷ്വലൈസ് ചെയ്ത് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ എന്താണ് സംഭവം എന്ന് വെച്ചാൽ, നമുക്കിതിൽ മെയിനായിട്ട് രണ്ട് ക്യാരക്ടറാണുള്ളത്. ഒരു എന്താ പറയുക, ഒരു കാമുകനും ഒരു കാമുകിയെന്നും വേണമെങ്കിൽ പറയാം. ഓക്കെ, അപ്പോൾ ഈ കാമുകൻ നമ്മുടെ ഫ്രെയിമിൻ്റെ ഏതെങ്കിലും ഒരു സൈഡിൽ, ഇപ്പോൾ ഇട സൈഡിൽ നമുക്ക് കൂട്ടാം, ഇട സൈഡിൽ ഒരു ഹാർട്ടും പിടിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഓക്കെ, അപ്പോൾ കാമുകൻ്റെ തൊട്ട് ഫ്രണ്ടിലായിട്ട് നമ്മുടെ കാമുകി ഒരു ഗിഫ്റ്റും കൊണ്ട് വരികയാണ്. ഇതാണ് നമ്മുടെ സിറ്റുവേഷൻ. അപ്പോൾ ഇതാണ് ഞാൻ ഫോട്ടോ എടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ കൂടുതലായിട്ട് എനിക്ക് വേണമെന്നുള്ളത് എന്തെന്ന് വെച്ചാൽ ബാക്ക്ഗ്രൗണ്ടിൽ ഹാർട്ടിൻ്റെ ഷേപ്പിലുള്ള ബൊക്കെ വേണം. അപ്പോൾ ഇതാണ് ഞാൻ ഫോട്ടോ എടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് പണി തുടങ്ങാം. അപ്പോൾ ഈ ഫോട്ടോ എടുക്കാനായിട്ട് നമുക്കൊരു നായകനെ നായിക ആവശ്യമുണ്ട്. അപ്പോൾ അതാരാണെന്ന് വെച്ചാൽ എൻ്റെ സ്ഥിരം വേട്ടമൃഗമായിട്ടുള്ള രണ്ട് ടോയ്സാണ്. അപ്പോൾ അതിൽ ഒരാളെ എടുത്തിട്ട് അതിൻ്റെ കയ്യിൽ ചുമന്ന നിറത്തിലുള്ള തുണി ഹാർട്ടിൻ്റെ ഷേപ്പിൽ കട്ട് ചെയ്ത് ഒട്ടിച്ചു കൊടുത്തു. അതായിരുന്നു ആദ്യത്തെ സ്റ്റെപ്പ്. പിന്നെ എനിക്ക് ആവശ്യമുള്ള എന്തെന്ന് വെച്ചാൽ ബാക്ക്ഗ്രൗണ്ടിൽ ഹാർട്ടിൻ്റെ ഷേപ്പുള്ള ബൊക്കെയാണ്. അപ്പോൾ അതിനായിട്ട് ഞാൻ എന്താണ് ചെയ്തതെന്ന് വെച്ചാൽ ഒരു കട്ടിയുള്ള പേപ്പർ എടുത്തിട്ട് അതിൽ ഹാർട്ടിൻ്റെ ഷേപ്പിലൊരു കണ്ണിട്ടു. എന്നിട്ട് അതിനെ ഞാൻ എൻ്റെ ലെൻസിൻ്റെ ഫ്രണ്ടിൽ സെറ്റ് ചെയ്ത് വെച്ചു. ഓക്കെ, ഇനിയിപ്പോൾ നമ്മൾ ഫോട്ടോ എടുക്കുന്ന ടൈമിൽ ബാക്ക്ഗ്രൗണ്ടിലുള്ള ചെറിയ ലൈറ്റ് സോഴ്സൊക്കെ ഹാർട്ടിൻ്റെ ഷേപ്പിലായിരിക്കും കാണുക. അപ്പോൾ ഇതിനെ നമ്മൾ കസ്റ്റം ബൊക്കെ എന്നോ മറ്റോ പറയുന്നത്. ഇതിനെപ്പറ്റി കൂടുതൽ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ അതിനെപ്പറ്റി ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ചെയ്യാം. ഓക്കെ, അപ്പോൾ നമ്മുടെ ഒരുക്കങ്ങളെല്ലാം കഴിഞ്ഞു. ഇനി നമുക്ക് ഇതെല്ലാം ഒന്ന് സെറ്റ് ചെയ്യാം. അപ്പോൾ അത് കാണാം. അപ്പോൾ അറേഞ്ച്മെൻറ്റൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ ഫ്രെയിമിനകത്തുള്ള സംഭവങ്ങളൊക്കെ എന്തൊക്കെയാണെന്ന് ഞാൻ ഒന്ന് പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ നമ്മൾ നേരത്തെ വിഷ്വലൈസ് ചെയ്ത പോലെ തന്നെയാണ് ഞാൻ ഇവിടെ അറേഞ്ച് ചെയ്തേക്കുന്നത്. ഇട സൈഡിൽ നമ്മുടെ നായകൻ ഹാർട്ടും പിടിച്ചുകൊണ്ട് ഇപ്പോൾ ഉണ്ട്. തൊട്ട് ഫ്രണ്ടിലായിട്ട് നമ്മുടെ നായിക ഗിഫ്റ്റും കൊണ്ട് വരുന്നുണ്ട്. ഓക്കെ, അതാണ് അറേഞ്ച് ചെയ്തത്. അപ്പോൾ നിങ്ങൾ ബാക്ക്ഗ്രൗണ്ടിൽ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ബാക്ക്ഗ്രൗണ്ടിൽ ഞാൻ വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതെന്തിനാണ് എന്നുള്ളത് ഞാനിപ്പോൾ പറഞ്ഞുതരാം. അപ്പോൾ ഞാൻ തുടക്കത്തിലേ പറഞ്ഞിരുന്നു എനിക്ക് ബാക്ക്ഗ്രൗണ്ടിൽ ഹാർട്ടിൻ്റെ ഷേപ്പുള്ള ബൊക്കെ വേണമെന്ന്. അപ്പോൾ അങ്ങനത്തെ ബൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ ഏറ്റവും എളുപ്പമുള്ള വഴി എന്തെന്ന് വെച്ചാൽ, നമ്മൾ ഈ ഉത്സവത്തിനൊക്കെ അലങ്കരിക്കാൻ ഉപയോഗിക്കുന്ന ലൈറ്റില്ലേ, ആ ലൈറ്റ് നമ്മുടെ ബാക്ക്ഗ്രൗണ്ടിൽ സെറ്റ് ചെയ്യണം. അപ്പോൾ അങ്ങനത്തെ ലൈറ്റൊന്നും എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ട് ഞാൻ എന്താണ് ചെയ്തതെന്ന് വെച്ചാൽ ഈ ബാക്ക്ഗ്രൗണ്ടിൽ വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കും. ആ സ്പ്രേ ചെയ്യുന്ന വെള്ളത്തിലോട്ട് ഫ്ലാഷ് അടിച്ചു കൊടുക്കും. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ വെള്ളത്തുള്ളികൾ തിളങ്ങും. അപ്പോൾ ഈ തിളങ്ങുന്ന സംഭവം നമ്മൾ ഫോട്ടോ എടുക്കുന്ന ടൈമിൽ ബൊക്കെയായിട്ട് വരും. അത്രയേ ഉള്ളൂ സംഭവം. ഓക്കെ, നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഞാൻ ഫോട്ടോ എടുത്ത് കാണിച്ചു തരാം നിങ്ങൾക്ക്. ഓക്കെ, അപ്പോൾ പരിപാടിയെല്ലാം കഴിഞ്ഞു, നമുക്ക് ഫോട്ടോ കാണാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കോ കമൻറ്റോ ഷെയറോ സബ്സ്ക്രൈബോ ഒക്കെ ചെയ്യുക. പിന്നെ വേറൊന്നുമില്ല, നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.